ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ, ആളാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന സെറീന. അത് നമുക്കറിയാം, നമ്മുടെ അഖിൽ മാരാറിന്റെയൊക്കെ ആ ഒരു സീസണിലുണ്ടായിരുന്നതാണ് സെറീന. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ലാസ്റ്റ് ഫൈനൽ വരെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് സെറീനയൊക്കെ. അപ്പോൾ എന്താ പറയുക, അവരൊക്കെ ഭയങ്കര ഇപ്പോൾ വലിയ സെലിബ്രിറ്റിയൊക്കെ ആയിരിക്കുകയാണ്. ബിഗ് ബോസിൽ പോയവർ പിന്നെ ആരാണെങ്കിലും സെലിബ്രിറ്റിയൊക്കെ ആകും. അപ്പോൾ ഇന്ന് എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് സെറീന വന്ന ആ ഒരു ലുക്കാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്താ പറയുക, നല്ല മോഡേൺ ലുക്കിലൊക്കെയാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഡ്രസ്സിങ്ങിലാണ്. അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു ഫാഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ സെറീനയും ഭയങ്കര മോഡലിംഗ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്. വന്നിട്ട് ഈ മീഡിയക്കാരൊക്കെ വന്ന സമയത്ത് സെറീന കാണിച്ച ഒരു പ്രവൃത്തി നിങ്ങൾ കണ്ടോ? അതായത് ആ മുടി എടുത്തിട്ട് ആ ഒരു ഫ്രണ്ടിലേക്ക് ഇടുന്ന ആ ഒരു സംഭവം നിങ്ങൾ കണ്ടോ? ഇവർക്ക് എല്ലാവർക്കും സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ് ഇല്ല. കാരണം അങ്ങനത്തെ ഡ്രസ്സ് ഇടാമെന്നുണ്ടെങ്കിൽ എത്ര മീഡിയക്കാർ വന്നാലും ആ ഒരു രീതിയിൽ തന്നെ നിൽക്കണം. ഇതങ്ങനെയല്ല, മീഡിയക്കാരുടെ മുന്നിൽ എത്തിയപ്പോഴത്തേക്കും നൈസായിട്ട് ആ മുടി അങ്ങോട്ടെടുത്ത് ഫ്രണ്ടിലേക്ക് ഇട്ടു. അത് കുറച്ച് ബോറല്ലേ? ഇത്രയും വലിയ എന്താ പറയുക, അവർക്ക് വലിയ സെലിബ്രിറ്റീസ് ആണ്. അപ്പൊ ഇതുപോലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ സ്വയമായിട്ടൊരു കോൺഫിഡൻസ് ഒക്കെ വേണ്ടേ? അതിപ്പോ എത്ര ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ കൂടുന്ന അല്ലെങ്കിൽ ഒരുപാട് മീഡിയക്കാരൊക്കെ വരുന്ന സ്ഥലത്തേക്കായിരിക്കും ഇതുപോലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരുന്നത്. അപ്പൊ പിന്നെ എന്തിനാണ് അങ്ങനെ ആ ഒരു മുടി എടുത്തിട്ട് ആ ഒരു ഭാഗം അങ്ങനെ മറയ്ക്കുന്നത്? കഴിഞ്ഞിടെ നമ്മുടെ രേണു സുധി ഒരു ഇനാഗ്രേഷൻ ഇതുപോലെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു. അപ്പൊ നന്നായിട്ട് ഈ കഴുത്ത് നന്നായിട്ട് ഇറങ്ങിയതായിരുന്നു. അത്യാവശ്യം എന്താ പറയുക, ക്ലീവേജും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. അപ്പൊ രേണു സുധിയും ഇതേ രീതിയിൽ മുടിയെടുത്ത് ഫ്രണ്ടിലോട്ട് ഇട്ടിട്ടൊരു ഷോയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ സെറീനയുടെ ഈ ഒരു എന്താ പറയുക, ഭയങ്കര ലുക്കിലൊക്കെ വരുന്ന കണ്ടപ്പോൾ ഞാനോർത്തു, ഓ എന്ത് സ്റ്റൈലിലൊക്കെയാ വരുന്നത്. പക്ഷേ മീഡിയക്കാരെ കണ്ടപ്പോഴേക്കും ഉടനെ നൈസായിട്ട് ആ മുടി അങ്ങോട്ട് എടുത്തിട്ട് അങ്ങ് മറച്ചു. എന്തിനാണ് സ്വയമേ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇടുന്നത്? വലിയ ഫാഷനാണ്, വലിയ സെലിബ്രിറ്റീസ് ഒക്കെ ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോയൊക്കെയാ. പക്ഷെ ഇത്രയേ ഉള്ളൂ, സ്വയമേ ഒരു കോൺഫിഡൻസ് വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും ഇടാൻ പോവരുത്. സെറീന നമുക്കറിയാം, ബിഗ് ബോസിൽ വെച്ചിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര മോഡലിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര മോഡലിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ പുറത്തിറങ്ങിയിട്ടാണെങ്കിലും അത്യാവശ്യം എപ്പോഴും അഖിൽ മാരാറിൻ്റെ ആണെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ സെറീന എത്താറുണ്ട്. അങ്ങനെ അവർ ഭയങ്കര ഇപ്പോഴും ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇന്ന് ഈ ഒരു സെറീന വന്ന ഈ ഒരു ഫംഗ്ഷനിൽ അഖിൽ മാരാരും എത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള ഈ ബോറ് പരിപാടി കാണിക്കുന്നത് അത് കുറച്ച് എന്താ പറയുക, മോശമാണ്. പിന്നെ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ രേണു അന്ന് അങ്ങനെ കാണിച്ചത്. പക്ഷെ സെറീനയൊക്കെ എന്താ പറയുക, ഇതുപോലുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് പരിചയമുള്ളതാണ്. അവർക്ക് അത്ര വലിയ ചമ്മലൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വലിയ ഫാഷനിൽ നല്ല ലുക്കിലൊക്കെ വന്നിട്ട് മാസായിട്ടൊക്കെ വന്നിട്ട് ഏതോ ഒരു മീഡിയക്കാർ വന്നപ്പോൾ ഉടനെ അങ്ങനെ നൈസായിട്ട് മുടിയെടുത്തിട്ട് അങ്ങ് മറച്ചു പിടിച്ചത് ഭയങ്കര ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറായിപ്പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്കതൊരു ബോറായിട്ട് തോന്നിയോ? അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.